ഗുജറാത്തിലെ ചരിത്ര നഗരമായ ദ്വാരകയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വാരകാധീശ് ക്ഷേത്രം ഹിന്ദുക്കളുടെ ഒരു ആദരണീയമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ദ്വാരകയുടെ രാജാവ് എന്ന് ആദരിക്കപ്പെടുന്ന ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിന്റെ ഒരു ആകർഷകമായ ഒരു രഹസ്യമുണ്ട്. അതിന്റെ പതാക ദിവസങ്ങളിൽ അത് പലതവണ മാറ്റുക നൂറ്റാണ്ടുകളായി ഭക്തരെയും സന്ദർശകരെയും അത് വളരെയധികം കൗതുകപ്പെടുത്തിയിട്ടുണ്ട്. ദിവസങ്ങളിൽ 5 തവണ സൂര്യോദയം, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി ദ്വാരകാധീശ് ക്ഷേത്രത്തിലെ പതാക ആചാരപരമായിട്ട് മാറ്റുന്നത് കാണാം. പട്ടുനൂലിൽ നിർമ്മിച്ച ഓരോ പതാകയിലും സൂര്യൻ, ചന്ദ്രൻ, ശ്രീകൃഷ്ണന്റെ ചിഹ്നം തുടങ്ങിയ പ്രതീകാത്മകമായ ചിഹ്നങ്ങളും നമുക്ക് കാണാൻ കഴിയും. മാറ്റൽ ചടങ്ങ് വളരെ ഭക്തിയോടുകൂടിയും കൃത്യതയോടുകൂടിയും നടത്തുന്ന ഒരു ആഴത്തിലുള്ള ഒരു ആചാരമാണ്. ക്ഷേത്രത്തിലേക്ക് ഒരു പതാക സമർപ്പിക്കുന്നത് അനുഗ്രഹത്തിന്റെയും ആഗ്രഹ പൂർത്തീകരണത്തിലുള്ളയും ഒരു പാതയാണെന്നാണ് ഭക്തർ വിശ്വസിച്ചു വരുന്നത്. ദ്വാരകാധീശന്റെ ക്ഷേത്രത്തിന് മുകളിലുള്ള പതാക വെറും തുണി കൊണ്ടല്ല, മറിച്ച് ദ്വാരകയ്ക്ക് മുകളിലുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യ സംരക്ഷണത്തിന്റെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അതിന്റെ നിറം, ചിഹ്നങ്ങൾ ഹിന്ദു പുരാണങ്ങളെയും പ്രപഞ്ചശാസ്ത്രത്തിന്റെയും മുഖങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു ദിവസം പല തവണ പതാക മാറ്റുന്ന രീതി ദേവന്റെ തുടർച്ചയായ സാന്നിധ്യവും കൃപയെയുമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ദിവ്യത്വത്തിന്റെ ചലനാത്മകമായ സ്വഭാവത്തിനെ ഇവിടെ പ്രതിഫലിക്കുന്നത് കാണാം. ഭക്തരെ നിരന്തരം നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദൂരെ നിന്ന് ദൃശ്യാത്മകമായ പതാക വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും ഒരു ദീപസ്തംഭമായി വർത്തിക്കുന്നുണ്ട്. അത് കാണുന്ന എല്ലാവരിലെയും ഈ ഒരു പതാക ഭക്തിയാണ് ഉണർത്തുന്നത്. ഒരു പ്രധാന സവിശേഷതയായ പതാക തലമുറകളായി നിലനിർത്തുന്ന ഒരു പാരമ്പര്യമായി ദിവസത്തിലെ 5 തവണ ഈ പതാക മാറ്റപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. വളരെ ദൂരെ നിന്നാണ് ഈ പതാക മാറ്റ ദൃശ്യം ചിത്രീകരിച്ചത്. കണ്ട എല്ലാവർക്കും നന്ദി.